നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രപഞ്ചത്തിലെ ഓരോന്നിലും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. പോസിറ്റീവ് ഊർജം നൽകുന്ന വസ്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ നമുക്കും ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജം ഉണ്ടാകുന്നതാണ്. നേരെ മറിച്ച് നെഗറ്റീവ് ഊർജമുള്ള വസ്തുക്കളാണ് നമുക്ക് ചുറ്റുമുള്ളതെങ്കിൽ നമുക്കും നെഗറ്റീവ് എനർജിയാണ് ലഭിക്കുന്നത്. വാസ്തുപ്രകാരം നമ്മുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും ഉണ്ടാകുന്നു. ഇനി ഊർജവുമായി ബന്ധപ്പെട്ട ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. നമ്മുടെ കുടുംബത്തിൽ നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയാണ് ഉള്ളതെങ്കിൽ അതിലൂടെ രോഗങ്ങൾ, ദൗർഭാഗ്യങ്ങൾ, അനാവശ്യമായ പാഴ്ചിലവുകൾ എന്നിവ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഊർജം നിറയ്ക്കാൻ പല വാസ്തുവിദ്യകളുമുണ്ട്. അത്തരത്തിലൊന്നാണ് കറ്റാർ വാഴ ഉപയോഗിച്ചുള്ള വാസ്തു പരിഹാരം. പോസിറ്റീവ് ഊർജം വളരെ കൂടുതൽ പ്രദാനം ചെയ്യുന്ന ഒരു സസ്യമാണ് കറ്റാർ വാഴ. മാത്രമല്ല ശുഭസൂചകമായ സസ്യങ്ങളിലൊന്നുമാണ് കറ്റാർ വാഴ. ആരോഗ്യത്തിനും ചർമ്മ മുടി സംരക്ഷണത്തിനുമെല്ലാം തന്നെ ഏറെ ഗുണമുള്ളതുമാണ് കറ്റാർ വാഴ. പ്രത്യേകമായ പരിപാലനം ആവശ്യമില്ലാത്ത ഈ സസ്യം വേണ്ട രീതിയിൽ വളർത്തിയാൽ അതിലൂടെ പോസിറ്റീവ് ഊർജം നമ്മുടെ വീട്ടിൽ നിറയുന്നതാണ്. അതുവഴി നമ്മുടെ വീട്ടിലും ജീവിതത്തിലും പലതരത്തിലുള്ള ഉയർച്ചയും വന്നു ചേരുന്നതുമാണ്. പൊതുവായി എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലെപ്പോഴും സന്തോഷമുണ്ടാകണം എന്നത്. എന്നാൽ കറ്റാർ വാഴ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സന്തോഷങ്ങൾ വന്നു ചേരാനുള്ള എല്ലാ അവസരങ്ങളും സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഇതുമാത്രമല്ല, കറ്റാർ വാഴ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതിലൂടെ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഒത്തൊരുമയും വർദ്ധിക്കുന്നതാണ്. ഇതിനെല്ലാം ഉപരി കറ്റാർ വാഴ വളർത്തുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ അനാവശ്യമായി ഉണ്ടാകുന്ന കലഹങ്ങളും ഇല്ലാതാകുന്നതാണ്. സാധാരണഗതിയിൽ മുള്ളുള്ള ചെടികൾ നമ്മുടെ വീട്ടിൽ വെക്കരുതെന്ന് പറയുമെങ്കിലും കറ്റാർ വാഴ വളർത്തുന്നതിലൂടെ ഗുണങ്ങൾ മാത്രമേ നമുക്ക് വന്നു ചേരുകയുള്ളൂ. നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും ഐശ്വര്യം വന്നു ചേരുവാൻ കറ്റാർ വാഴ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിലാണ് നട്ടു വളർത്തേണ്ടത്. ഈശാനകോൺ എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്ക് മൂലയിൽ കറ്റാർ വാഴ വളർത്തുന്നതിലൂടെ ആപത്തുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല, ഈയൊരു ഭാഗത്ത് കറ്റാർ വാഴ നട്ടു വളർത്തി അത് തഴച്ചു വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ് ഭാഗ്യങ്ങൾ. നമുക്ക് ഭാഗ്യം അനുകൂലമായെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. ഇത്തരത്തിൽ കറ്റാർ വാഴ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുന്നതിലൂടെ നമുക്ക് പലതരത്തിലുള്ള ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. നമ്മുടെ വീട്ടിൽ കറ്റാർ വാഴ വളർത്തുന്നതിലൂടെ ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറി പല വഴികളിലൂടെയും ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഭാഗ്യം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും വീട്ടിൽ ഒരു ചെടിച്ചട്ടിയിലെങ്കിലും കറ്റാർ വാഴ നട്ടു വളർത്തേണ്ടതാണ്. നമ്മുടെ വീട്ടിൽ കറ്റാർ വാഴ നട്ടു വളർത്തുന്നതിലൂടെ ജീവിതത്തിലും തൊഴിൽപരമായും ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഇല്ലാതാകുന്നതാണ്. കാരണം വരാനിരിക്കുന്ന തടസ്സങ്ങൾ നമ്മളിലേക്ക് അടുക്കാതെ തടഞ്ഞു നിർത്തുവാനും അത് വഴിതിരിച്ചു വിടാനുമുള്ള ശക്തി അല്ലെങ്കിൽ ഊർജം കറ്റാർ വാഴയിലുണ്ട്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങളെല്ലാം മാറി നല്ല പോസിറ്റീവായ കാര്യങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. ഇനി കറ്റാർ വാഴ വീട്ടിലോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനത്തിലോ വളർത്തുന്നതിലൂടെ തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഉയർച്ചയും അഭിവൃദ്ധിയും വന്നു ചേരുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു സസ്യമാണ് കറ്റാർ വാഴ. വാസ്തുപരമായി മാത്രമല്ല ആരോഗ്യപരമായും കറ്റാർ വാഴയ്ക്ക് ഗുണങ്ങൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടി വീട്ടിൽ വളർത്തിയാൽ അതിലൂടെ ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല രോഗങ്ങൾക്ക് ശമനവും ഉണ്ടാകുന്നതാണ്. വാസ്തുപരമായി ഏതൊരു ചെടിയാണെങ്കിലും ശരി, അത് ശരിയായ ദിശയിൽ വളർത്തുമ്പോഴാണ് അതിൻ്റെ ഗുണഫലങ്ങൾ പൂർണ്ണമായും നമുക്ക് വന്നു ചേരുന്നത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ കറ്റാർവാഴ നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായ സ്ഥലമാണ് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം. ഇനി അടിക്കടി ഉണ്ടാകുന്ന രോഗങ്ങൾ മാറി ആരോഗ്യപരമായ ഉയർച്ചയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കറ്റാർവാഴ നട്ടുപിടിപ്പിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല പടിഞ്ഞാറ് ദിശയിൽ കറ്റാർവാഴ നട്ടുപിടിപ്പിച്ചാൽ ശാരീരികമായി ഉണ്ടാകുന്ന ക്ഷീണങ്ങൾ അകറ്റുന്നതാണ്. മാത്രമല്ല ഭാഗ്യം നിങ്ങളെ ഓരോ ചുവടുവയ്പിലും തുണയ്ക്കുന്നതുമാണ്. ഇനി കിഴക്ക് ദിശയിൽ കറ്റാർവാഴ നട്ടു വളർത്തുന്നതും അത്യുത്തമമാണ്. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന ഈ ദിക്കിൽ വെക്കുന്നതിലൂടെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല കിഴക്ക് ദിശയിൽ കറ്റാർവാഴ വളർത്തിയാൽ അതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒട്ടുമിക്ക തടസ്സങ്ങളും ഇല്ലാതാകുന്നതാണ്. അതുപോലെ തന്നെ കറ്റാർവാഴ വച്ചു പിടിപ്പിച്ചതിന് ശേഷം അത് വളരുന്നില്ലെങ്കിൽ ആ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഒരു കാരണവശാലും നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ കറ്റാർവാഴ വളർത്തുന്നതും നല്ലതല്ല. അതിനു പകരം വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുവശങ്ങളിലുമായി ഇത് നട്ടു വളർത്താവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെ കറ്റാർവാഴ തടഞ്ഞു നിർത്തുന്നതാണ്. മാത്രമല്ല വീടിനുള്ളിലേക്ക് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുന്നതുമാണ്. ഇനി വീട്ടിൽ കറ്റാർവാഴ വളർത്തുന്നതിലൂടെ ആ വീട്ടിൽ വാസ്തുപരമായി ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ അല്ലെങ്കിൽ സാന്നിധ്യമുള്ള ചെടിയാണ് കറ്റാർവാഴ.
അതുകൊണ്ട് തന്നെ കറ്റാർ വാഴ വളർത്തുമ്പോൾ അതിൻ്റേതായ പവിത്രതയോട് കൂടി വേണം ഇത് വളർത്തുവാൻ. പൊട്ടിയ പാത്രത്തിലോ അല്ലെങ്കിൽ വക്കു പൊട്ടിയ പാത്രത്തിലോ കറ്റാർ വാഴ വളർത്തുന്നതായി കാണാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ വളർത്തരുത്. പുതിയ ഒരു ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ വാങ്ങി അതിൽ കറ്റാർ വാഴ നട്ടു വളർത്താവുന്നതാണ്. കറ്റാർ വാഴ എന്നാൽ പണത്തെ അല്ലെങ്കിൽ ധനത്തെ കൂടുതലായും ആകർഷിക്കുവാൻ, വശീകരിക്കുവാൻ ശക്തി ഏറെയുള്ള ഒരു ചെടിയാണ്. മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലേക്ക് ആകർഷിച്ചു വരുത്തുന്ന ഒരു ചെടി കൂടിയാണ് കറ്റാർവാഴ. അതുകൊണ്ട് തന്നെ നമ്മൾ തുളസി ചെടിക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുവോ അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ വളർത്തി നോക്കൂ. തീർച്ചയായും അതിലൂടെ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി നമ്മുടെ വീടിനകത്ത് വളരെ വൃത്തിയായ രീതിയിൽ കറ്റാർ വാഴ ചെടി നട്ടു പരിപാലിക്കുന്നതിലൂടെ വീട്ടിൽ ഭാഗ്യവും സമാധാനവും വന്നു ചേരുന്നതാണ്. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ഒരു കറ്റാർ വാഴ നട്ടു വളർത്തുക. കറ്റാർ വാഴ ജോലി ലഭിക്കുന്നതിനും ജോലി സ്ഥലത്തുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒന്നാണ്. വീടിനുള്ളിൽ കറ്റാർ വാഴ വളർത്തുന്നതിലൂടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര സ്നേഹവും ഒത്തൊരുമയും വർദ്ധിക്കുന്നതാണ്. കറ്റാർ വാഴ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നാൽ, കറ്റാർ വാഴയ്ക്കൊപ്പം മറ്റു സസ്യങ്ങൾ വളരുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ കറ്റാർ വാഴയുടെ കൂടെ മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചെടികൾ വളരുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ ഗുണഫലങ്ങൾക്ക് പകരം ദോഷമായ ഫലങ്ങളാണ് നമുക്ക് വന്നു ചേരുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ കറ്റാർ വാഴ കേടുവന്നാലോ നശിച്ചു പോയാലോ ഉടനടി തന്നെ ചെടിച്ചട്ടിയിൽ നിന്നും ആ ചെടി നീക്കം ചെയ്യേണ്ടതാണ്. പകരം പുതിയൊരു കറ്റാർ വാഴ നട്ടു വളർത്തേണ്ടതുമാണ്. വീട്ടിൽ കറ്റാർ വാഴ ചെടിയുണ്ടെങ്കിൽ അത് ശരിയായ രീതിയിൽ തന്നെ പരിപാലിച്ചാൽ, നട്ടു വളർത്തിയാൽ അതിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.